പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മൾ ഈ തുടക്കക്കാർക്കൊക്കെ ഈ ചുരിദാറിൻ്റെ ആണെങ്കിലും ബ്ലൗസിൻ്റെ ഒക്കെ ആണെങ്കിലും ഈ കൈ വെട്ടുക എന്നുള്ള വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ആദ്യമൊക്കെ നമുക്കതിൻ്റെ ഒരു ഷേപ്പ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഷേപ്പോട് കൂടി കൈ വെട്ടിയെടുക്കുവാൻ മാർക്കറ്റിൽ നല്ലൊരു പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്. നമുക്കത് നോക്കാം. കേവലം നാൽപ്പത് രൂപ ഇതിന് വിലയുള്ളൂ. കുറച്ച് വെട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കിതിൻ്റെ ഒരു മനപ്പാഠമാകും. ആദ്യം തന്നെ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത് മാർക്ക് ചെയ്തു. മാർക്ക് ചെയ്തതിന് ശേഷം ഒരു വര വരച്ച് റെഡിയാക്കി. അതിനുശേഷം നമ്മൾ മൂന്നിഞ്ച് കൈ താത്ത് വെട്ടണം. മൂന്നിഞ്ച് കൈ താത്ത് കുഴിച്ച് വെട്ടുന്നതിൻ്റെ ഒരു മാർക്കൂടെ സ്ട്രെയിറ്റ് ആയിട്ട് കൊടുത്തു. അതിനുശേഷം അടിവശത്ത് നമ്മളിടുന്ന ലൂസ് ഇട്ടു. ഇപ്പോൾ സാധാരണ പന്ത്രണ്ട് ഇഞ്ച്, പത്തര ഇഞ്ച്, പതിനൊന്ന് ഇഞ്ച് ഇട്ടിട്ട് ഇപ്പോൾ മുപ്പത് ഇഞ്ച് വണ്ണമുള്ള ഒരാളാണെങ്കിൽ ഒരു പതിനാറ് ഇഞ്ച് ഹാം കോൾ നമുക്ക് തീർന്ന് കിട്ടും. അപ്പോൾ ഷേപ്പ് സൈഡിലെ സ്കെയിൽ കൊണ്ട് ഇങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പായിട്ട് കിട്ടും. ആ സൈഡും ഇങ്ങനെ വരച്ച് കൊടുക്കണം. തുടക്കത്തിൽ നമ്മൾ വരയ്ക്കുന്ന കാര്യത്തിൽ ഒരു മടിയും കാണിക്കരുത്, ധൈര്യമായിട്ട് തന്നെ വരച്ചോണം. വരച്ച് വെട്ടിയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഷേപ്പ്, മനസ്സിൽ കാണുന്ന ഒരു ഷേപ്പ് നമ്മൾ വെട്ടുമ്പം നമുക്ക് കിട്ടും. ഇത്രയും മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മൂന്നിഞ്ച് കഴുത്ത് താക്കുന്നതിൻ്റെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു സാധനം ഇത് കണ്ടോ, സ്ലീവിന് ഏറ്റവും കൂടുതൽ പ്രയോജനകരമായിട്ട് എനിക്ക് തോന്നി. നാൽപ്പത് രൂപ വിലയുള്ളൂ. ഇങ്ങനെ തന്നെ വരയ്ക്കുക. ഇങ്ങനെ നമ്മൾ വരച്ചെടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് വളരെ നല്ല ഷേപ്പിലാണ് ഇത് കിട്ടുന്നത്. കൈ ഒന്ന് നോക്കി എത്ര നല്ല മനോഹരമായ ഷേപ്പിൽ കൈ വരുന്നു. സാരി ബ്ലൗസിനൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നത് നന്നായിട്ട് നമുക്ക് ഇത് വെട്ടിയെടുക്കാൻ കഴിയും. അങ്ങനെ ഇത് വെച്ച് ഒന്നും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്താൽ കണ്ട അതിൻ്റെ ഷേപ്പ്. കൈ കൈയുടെ ഹാംഗോളിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് കൂട്ടിയും കുറച്ചും മുമ്പോട്ടും പുറകോട്ടും ഇത് വെക്കാനും സാധിക്കും. ഇപ്പം ഇങ്ങനെ വെച്ചിരിക്കുന്ന പോലെ തന്നെ വെട്ടാം വെക്കാം. അതിലുപരി തന്നെ അതിൽ തന്നെ നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നത് മാർക്ക് ചെയ്യാം. വളരെ വളരെ പ്രയോജനം. നമുക്ക് തുടക്കം തയ്യലൊക്കെ പഠിച്ച് തുടങ്ങുന്നവർക്ക് കൈ വെട്ടിയെടുക്കാൻ നല്ലൊരു ഷേപ്പാണ് കണ്ടോ. അങ്ങനെ ചോക്കിനൊന്ന് വരച്ചാൽ മാത്രം മതി. അപ്പോൾ എന്തെല്ലാം സൗകര്യങ്ങളാണ് മാർക്കറ്റിൽ ഇറങ്ങുന്ന വെറും നാൽപ്പത് രൂപ വില വിലയുള്ള ഒരു സാധനം കൊണ്ട് നമുക്ക് എത്രയേറെ ഉപകാരം ഉണ്ടെന്ന് വെച്ച് കുറേ നാൾ വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് പിന്നെ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മുടെ മനസ്സിലൊരു സ്കെച്ച് വന്നാൽ ആ സ്കെച്ചിൻ്റെ ഐഡിയ നമുക്ക് കത്രിക എടുക്കുമ്പോൾ തന്നെ മനസ്സിൽ വരും. പിന്നെ തുടക്കം കുറിക്കുന്നവർക്കാകുമ്പോൾ ഒരു പ്രാക്ടീസ് ആയി വരണ്ട, ആ ഷേപ്പൊക്കെ മനസ്സിൽ വരുന്നുണ്ടോ. ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നതും കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ഞാനത് കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണിച്ചു തരാം. നോക്കിക്കോണം കട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ആദ്യം കട്ട് ചെയ്യുക. എപ്പോഴും കൈ കൈ കട്ട് ചെയ്യുമ്പോൾ മേളിൽ നിന്ന് തന്നെ തുടങ്ങണം കേട്ടോ. എൻ്റെ പ്രേക്ഷകർക്കെല്ലാം ഒന്നും കൂടെ അറിവിലേക്കാണ്. നിങ്ങൾ മേളിൽ നിന്ന് തന്നെ വെട്ടുക, ആ സൈഡും വെട്ടുക. വെട്ടിയതിന് ശേഷം അടിവശത്ത് നമ്മൾ ചെറിയ ക്രോസ് കൊടുത്ത് വെട്ടണം. കട്ടായി മടക്കി അടിക്കുകയോ ഇല്ല ഹെമ്മിങ്ങിന് ഇടുകയോ ഒക്കെ ചെയ്യുമ്പം ഇത് ഇത് വരില്ല, കാരണം ചുളിവ് വരില്ല. എന്നിട്ട് നമ്മൾ ഹാംകോഡ് തീർന്ന് കിട്ടുന്ന അളവിൽ ഒരു കട്ട് മാർക്ക് കൊടുത്തു. കൊടുത്തതിന് ശേഷം നമ്മൾ കൈ നൂർത്തിട്ടു. കൈ നൂർത്തിട്ടതിന് ശേഷം ആ ഫ്രണ്ട് നമ്മൾ വരച്ച പോലെ തന്നെ അങ്ങനെ ആ വരച്ച പാടിക്കൂടെ തന്നെ വെട്ടിയെടുക്കണം.
ഓക്കെ, കൈ കുഴിച്ച് വെട്ടുന്നതിൻ്റെ ഇതും അറിയാമല്ലോ നമുക്ക്. ഫ്രണ്ട് കുഴിച്ച് വെട്ടുമ്പം ഇത് തമ്മിൽ ജോയിൻ്റായിട്ട് ചുളിവ് വരാതിരിക്കാനാണ് കൈ അങ്ങനെ നമ്മൾ കുഴിച്ച് വെട്ടുന്നത്. ഇപ്പം നോക്കിയാൽ സെൻറ്റർ ഒരു മാർക്ക് കൊടുത്തു. നമ്മളാ ഇപ്പം കിട്ടിയ ഐറ്റം വെച്ച് ഫ്രണ്ട് കുഴിച്ച് വെട്ടിയപ്പോൾ എത്ര ഭംഗിയായി നോക്കിയാൽ കൈയുടെ ആ ഷേപ്പൊക്കെ. തിരിച്ചും മറിച്ചും ഒക്കെ വെക്കാം നമുക്ക്, ആ സൈഡിൽ നിന്നും ഒക്കെ വെച്ച് നോക്കാം ഇത് എത്രത്തോളം ഇതാണെന്നുള്ള കാര്യം. കാരണം കൈ വെട്ടാൻ എപ്പോഴും നമുക്ക് നല്ല ഈസിയാണ്. ഇനി കൈയുടെ ഹാം ഗോള മറ്റു കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അളന്ന് നോക്കാം വെട്ടുന്നതിന് മുന്നേ തന്നെ. ഇതുപോലെ ഒരു ഐറ്റംസ് നിങ്ങൾ കടകളിൽ നോക്കുക. കിട്ടാതെ വന്നാൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാൽ മതി. ഞാൻ കൊറിയർ ചാർജും കൂടെ തരുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ച് അയച്ചു തരാം. ഉണ്ട്. അപ്പോൾ കൈ ഒന്ന് മടക്കിയിട്ട് നോക്കണം. ചുമ്മാ പേപ്പറിലാണെങ്കിലും ഒരു പെൻ കൊണ്ട് വരച്ചിട്ട് നമ്മളൊന്ന് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം നമുക്കൊരു ഐഡിയ കിട്ടുന്നുണ്ട്. ആ ഒരു മൂന്നിഞ്ച് ഞാനിപ്പോൾ വരച്ച് ആരോ മാർക്ക് ഇട്ട് കാണിക്കുന്നുണ്ട്. മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട് കൈ കുഴിച്ച് വെട്ടാൻ. ഹാം ഗോൾ നോക്കി പതിനാറിഞ്ച്, അപ്പോൾ എട്ട് എട്ടും പതിനാറ്. നമ്മുടെ മുപ്പത് ഇഞ്ച് വണ്ണമുള്ളവർക്ക് എന്താണെങ്കിലും പതിനാറ് ഇഞ്ച് തീർന്ന് കിട്ടണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരും. ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Thank you.